പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. എൻ്റെ സഹോദരങ്ങൾ സൂറത്തു അൽ മാഇദ, അൽ മാഇദ എന്ന അധ്യായം കേട്ടിട്ടുണ്ടായിരിക്കും. അഞ്ചാമത്തെ അധ്യായം. ഫാബഖ് ആനിസ് മാ, ഫ ഫാത്തിഹ, ബഖ് ബഖറ, ആ ആലുഇംറാൻ, നിസ് നിസാ, മാ മായിദ. അങ്ങനെയാണ് എല്ലാ അധ്യായങ്ങളുടെയും പേരുകൾ ഒരു പദ്യരൂപത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്? ഫാബഖ് ആനിസ് മാ അന്നാറ അന്തൗ യൂഫു യൂറ ഇബ്ര, അങ്ങനെ പോകും. അത് ചൊല്ലിയാൽ നമുക്ക് ഒരുവിധമുള്ള അധ്യായങ്ങളുടെയൊക്കെ പേരുകൾ നമുക്ക് വേഗം ഓർത്തെടുക്കാം എന്നർത്ഥം, ആ കവിത പഠിച്ചാൽ. അപ്പൊ സൂറത്തു അൽമായിദ, അൽമായിദ എന്നത് തന്നെയാണ് ഇന്നത്തെ വിഷയം. തന്നെയാണ് അൽമായിദ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്, കുട്ടിക്കാലം മുതൽ പഠിച്ചു വെച്ചിട്ടുള്ളത്, ഹവാരിയങ്ങള് ഈസാ അലൈഹിസ്സലാമിനോട് ഒരു ഭക്ഷണത്തളിക ഇറക്കി കൊടുക്കാൻ അവർ ആവശ്യപ്പെട്ടു എന്നും അതിന്റെ അടിസ്ഥാനത്തിൽ ഈസാ അലൈഹിസ്സലാം അള്ളാഹുമ്മ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു ഭക്ഷണത്തളിക ഇറക്കിത്തരണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുടെ ഐറ്റങ്ങളൊക്കെ തഫ്സീറുകളിൽ വിവിധ രൂപത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുള്ള ഒരു ഭക്ഷണത്തളിക ആകാശത്ത് നിന്നും ഇറക്കി കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ അതിൻ്റെ ചരിത്ര പാരമ്പര്യ പദാർത്ഥ തലത്തിലുള്ള വായന. അത് വേണ്ട ആളുകൾക്ക് അതാണ് ശരിയെന്ന് ബോധ്യമുള്ള എൻ്റെ സഹോദരങ്ങൾക്ക് അത് സ്വീകരിക്കാം, നമ്മളതിനെതിരല്ല. നമ്മൾ പരിശോധിക്കുന്നത് അതിൻ്റെ ആശയവായനയാണ്, അതിൻ്റെ ആന്തരിക വായനയാണ്, അതിൻ്റെ ആധ്യാത്മികമായ വായനയാണ്, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതിൻ്റെ മഅരിഫത്തിന്റെ വായനയാണ്. നമ്മളിലും ആ വചനം എങ്ങനെ നടപ്പിൽ വരുത്താം എന്നുള്ളതാണ്. നമ്മൾ ആ രൂപത്തിലാണ് ഖുർആനിലെ ഓരോ വചനങ്ങളെയും നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ ഖുർആനിലെ ഓരോ വചനങ്ങളും നമ്മിലൂടെ കടന്നു പോകേണ്ടതാണ് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഈ വായനയിലെ യുക്തിയുണ്ട്, ഒരു ജ്ഞാനം ലഭിക്കും, യുക്തി ഭദ്രമായിരിക്കും ഈ വായന. അതിൽ മാനവികതയുണ്ട്, മനുഷ്യത്വമുണ്ട്, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വായനയാണ് നമ്മൾ മുസാഫിന്റെ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വായന എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ ഇത് ഖാലൽ ഹവാരിയൂന യാ ഈസബ്നു മറിയം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഈ വിഷയം പറഞ്ഞു തുടങ്ങുന്നത് അവിടുന്നാണ്. ഹവാരിയങ്ങൾ എന്നുള്ള ഒരു വിഷയം വേറെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇന്ന് ഹവാരിയൂൻ എന്ന അതിന്റെ അറബി വാക്ക് തന്നെയാണ് ഞാൻ പറയുന്നുള്ളൂ. ഹവാരിയങ്ങളെ ഈസബ്നു മറിയമിനോട് പറഞ്ഞു, ഓ ഈസ ഹൽ യസ്തത്തിഉ റബ്ബുക, നിന്റെ റബ്ബിന് സാധിക്കുമോ എന്ന്. നിന്റെ റബ്ബിന്, നമ്മുടെ റബ്ബിന് എന്നൊന്നല്ല അവിടെ പറയുന്നത്. അതൊക്കെ വ്യക്തമായി ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. മൂസയോടും ആ ജനത പറയുന്നത് അതാണ്, ഉദുഅ ലനാ റബ്ബക എന്നാണ് പറയണത്. ഈസയോടും ഹവാരിയങ്ങൾ പറയണത് നിന്റെ റബ്ബിന് സാധിക്കുമോ അയ്യുനസ്സില അലൈന മായിദത്തൻ മിനസ്സമായി എന്നാണ്. ആകാശത്ത് നിന്ന് ഒരു ഭക്ഷണത്തളിക ഇറക്കിത്തരാൻ നിന്റെ റബ്ബിന് കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. നമ്മള് ഒന്നും പദാർത്ഥ തലത്തിലല്ല എന്നുള്ളതാണ് ആമുഖമായിട്ട് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മളതിന് മാ പറഞ്ഞു, ജബല് പറഞ്ഞു, അർള് പറഞ്ഞു, അങ്ങനെ നിരവധി വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അവിടെയൊന്നും തന്നെ പദാർത്ഥ തലത്തിലുള്ളതല്ല ഇതൊന്നും തന്നെ. ഇജില് സംസാരിച്ചു. അങ്ങനെ എല്ലാം നമ്മൾ കുറേ വാക്കുകൾ അതിൻ്റെ പദാർത്ഥ രൂപത്തിലല്ല എന്നുള്ളത് നമ്മൾ വിശദമായി സംസാരിച്ചു കൊണ്ടേയിരുന്നു. എന്നതുപോലെ തന്നെ ഈസബിനു മറിയമ്മിനോട്, ഈസയുണ്ട്, ഈസബിനു മറിയമുണ്ട്, ഇബ്നു മറിയമുണ്ട്, അൽ മസീഹുണ്ട്, അൽ മസീഹ് ഈസബിനു മറിയമുണ്ട് എന്നൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മിലെ വിജ്ഞാനത്തിന്റെ വ്യത്യസ്തമായ മേഖലകളാണ്. അതൊക്കെ നമ്മിലെ എല്ലാ അഹ്താകുകളും എല്ലാ പിഴവുകളും തെറ്റായ അറിവുകളും മുഴുവൻ തുടച്ചു നീക്കി നമ്മുടെ തലയിലെ ചിന്തയിലുള്ള എല്ലാ തെറ്റായ അറിവുകളെയും മസഹ് ചെയ്ത് തുടച്ച് മിനുക്കി വൃത്തിയാക്കി പരിശുദ്ധമായ ജ്ഞാനത്തിന്റെ തലങ്ങളിലേക്ക് നമ്മൾ ഉയരുമ്പോൾ ആ വ്യക്തി അൽ മസീഹ് ആയിത്തീരും എന്നാണ് നമ്മൾ വിശദീകരിച്ചത്. അതാണ് മസഹ് ചെയ്ത മസീഹ് ആകുന്നത് എന്നുള്ളത്. ഇവിടെ ഈസബിന് മറിയമ്മിനോടാണ് പറയണത്. ഈസബിന് മറിയമ്മിലേക്ക് എത്തിയിട്ടുള്ളൂ. ഈസബിന് മറിയമ്മിനോടാണ് പറയണത്.
കാരണം ഈസബ്നു മറിയം, ഖാലല്ലാഹു യാ ഈസബ്നു മറിയം ഇന്നി മുതവഫീക വറാഫിഉക ഇലയ്യ വ മുതഹിറുക എന്നൊക്കെ പറയുന്നത്, അപ്പോ ആ പറയുന്ന സംഗതികളൊന്നും നടന്നിട്ടില്ല, അതൊക്കെ ഇനി നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ ആ തലത്തിലെത്തുമ്പോഴാണ്, ആ തലത്തിൽ നിൽക്കുമ്പോഴാണ് ഈസ, പിന്നെ ഈസബ്നു മറിയം, ഇതൊക്കെ ഓരോരോ വ്യത്യസ്ത തലങ്ങളാണ്. പ്രവാചകന്മാരുടെ മുഴുവൻ വിജ്ഞാനത്തിന്റെ 7 മേഖലകൾ ഓരോരുത്തരുടെയും നമ്മൾ കുറച്ചും കൂടിയും ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടേ അവിടേക്ക് നമ്മൾ പോവുള്ളൂ. അത് ആ വിശദീകരണത്തിലേക്ക് നമ്മൾ എത്തും. അപ്പൊ ഈസബ്നു മറിയമ്മിനോട് ഹൽ യസ്തതിഉ റബ്ബുക അൻ യുനസ്സില അലൈന മായിദത്തൻ മിനസ് സമായി എന്നാണ്. അപ്പൊ മായിദ എന്ന് പറയുന്നത് നമ്മുടെ അറിവിന്റെ, ജ്ഞാനത്തിന്റെ, സ്നേഹത്തിന്റെ തളികയാണ് എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അല്ലാതെ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളുടെ ഒരു തളികയല്ല. നമുക്ക് ഇറക്കി തരിക എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഇറക്കുക ഇറക്കുക എന്ന് പറഞ്ഞാൽ ആകാശത്ത് നിന്ന് മുകളിൽ പന്തൽ വിരിച്ചതുപോലെ ഒരു ആകാശം, ആ ആകാശത്ത് നിന്ന് ഒരു ഭക്ഷണത്തിന്റെ തളിക ഇങ്ങനെ ഇറങ്ങി വരിക, അങ്ങനെയാണോ മനസ്സിലായിട്ടുള്ളത്? ഇപ്പൊ ആകാശത്തുനിന്ന് കിതാബ് ഇറക്കുന്ന, വയുനസ്സിലു ആകാശത്തുനിന്ന് ഇറക്കണത് സമായിൽ നിന്ന് ഇറക്കുന്നതാണ് ഒന്ന് കിതാബ്. ആ കിതാബ് എങ്ങനെയാ ഇറങ്ങണത്? ഒരു പുസ്തകം ഇങ്ങനെ ഇറങ്ങി വരികയാണോ? പിന്നെ മായത് മലക്കൻ റസൂല പിന്നെ ഇറങ്ങി വരുന്നതാണ്. മലക്കും റസൂല പിന്നെ അങ്ങനെ തന്നെയാണെന്ന് വേണമെങ്കിൽ വിശദീകരിക്കാം. മലായിക്കത്ത്, ആയത്ത്, തെളിവുകൾ ഓരോന്നും. അതുപോലെ തന്നെ ജുന്തും മിനസ്സമായി ആകാശത്തിൽ നിന്നുള്ള സൈന്യം, അതും വരെ ജുന്തും മിനസ്സമായി മലക്കാണെന്ന് പറയും, മലക്കുകളാണെന്ന് പറയും. അപ്പൊ പിന്നെ അവിടെ അതൊക്കെ എന്താന്നുള്ളത് വേറെ വിശദീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ റിസ്ക്, ആകാശത്ത് നിന്ന് ഇറക്കണ വേറൊന്നാണ് റിസ്ക്, ഭക്ഷണം. അപ്പൊ ഇതൊക്കെ പദാർത്ഥ രൂപത്തിലുള്ള വസ്തുക്കളായിട്ട് എൻ്റെ സഹോദരങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കുക. ഇപ്പൊ സമായിൽ നിന്ന് ഇറക്കുന്നതാണ് quran പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ. എന്താ കിതാബ് ഇറക്കും, മായിദ ഇറക്കും, മലക്കൻ റസൂല, റസൂലായ ഒരു മലക്കിനെ ഇറക്കും, മലായിക്കത്ത്, ആയത്ത്, ജുന്തും മിന സമാ, സമായിൽ നിന്നുള്ള സൈന്യം, റിസ്ക്, അതുപോലെ തന്നെ ആഹാരം, ഭക്ഷണം. എന്താണ് ഇതൊക്കെ പദാർത്ഥ രൂപത്തിലുള്ളതാണോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതൊക്കെ ഈ പറഞ്ഞതൊക്കെ അറിവും അറിവെത്തിക്കുന്ന നമ്മുടെ ഉപകരണങ്ങളുമാണ്. നമ്മുടെ സമാ എന്ന് പറയുന്നത് സമാ ഉൽ മഅരിഫത്താണ്, ഉന്നതമായ മനുഷ്യന്റെ ബോധതലമാണ്. അവിടെ നിന്നാണ് ഈ അറിവിന്റെ, സ്നേഹത്തിന്റെ, ജ്ഞാനത്തിന്റെ ഈ തളിക ഇറക്കപ്പെടുന്നത്.
അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള, അല്ലാതെ ഒരു ഭക്ഷണത്തളിക ഇങ്ങനെ ഇറങ്ങി വരികയല്ല എന്നർത്ഥം. ഇനി ഇതിന്റെ വിശദീകരണങ്ങളൊക്കെ പിന്നീട് നമ്മൾ ഏതല്ലി ഔവലിന ആഖിരിന എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അത് ഒരാഘോഷമാക്കാനാണ് ഞങ്ങളുടെ അവല് ആഹിർ. അപ്പൊ ഔവലിങ്ങൾ ആരാണ്, ആഖിരീങ്ങൾ ആരാണ്, ഏതെന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിക്കും. അപ്പൊ ഇത് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും എൻ്റെ സഹോദരങ്ങൾക്ക്. ഏതെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചിട്ട് ഒരു പെരുന്നാൾ ആഘോഷം പോലത്തെ ഒരു ആഘോഷമാണോ, എന്താണ് ഏത് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ പിന്നീട് സംസാരിക്കും. അപ്പോ ഈസ അവരോട് പറഞ്ഞു, നിങ്ങൾ മോമിനീങ്ങളാണെങ്കിൽ Allah വിഖായത്തിലേക്ക് നിങ്ങൾ പോകണം. അതാണ് ഫത്തഖുല്ലാഹ ഇൻ കുന്തും മുഅ്മിനീൻ എന്ന് പറഞ്ഞിട്ട് ആ ആയത്ത് അവസാനിപ്പിച്ചിട്ട് പറയണം കാലു. എന്നിട്ട് ഹവാരിയങ്ങൾ പറയണ നുരീദു അൻ നഅകുല മിൻഹ വനത്മഇന്ന ഖുലൂബന. അവിടെ കൃത്യമായിട്ടൊന്ന് ചിന്തിക്കേണ്ട ഒരു സ്ഥലമാണത് എൻ്റെ സഹോദരങ്ങൾ. ഞങ്ങൾക്ക് അതിൽ നിന്ന് ഭക്ഷിക്കണം. നമ്മളെ ഈ ഭക്ഷണവും ഒക്കെ, രോഗവും ഭക്ഷണവും ആഹാരവും ഒക്കെ നമ്മുടെ ആത്മീയമായ ഫുഡാണ്. ചിന്തയിലേക്കും മനസ്സിലേക്കുള്ള ഭക്ഷണമാണ് ഈ കൊടുക്കുന്നത്. അതാണ് കുലു വഷറബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബിയദു മിനൽ ഖൈത്തുൽ അസ്വദി എന്ന് പറയുന്നത്. അതിനെ അവിടുത്തെ വേറെ വിഷയം. അപ്പൊ നമ്മൾ ഉശ്രിബു ഫി ഖുലൂബിഹിം, കൽബിലേക്കാണ് ഷുർബ്. ഫി ഖുലൂബിഹിം മറദുൻ, കൽബിലാണ് മറദ്. ഇതൊക്കെയാണ് നമ്മുടെ ഹൃദയത്തിലാണ് രോഗം. ശാരീരികമായ രോഗത്തിന് ഖുർആൻ ശിഫയാണ് എന്ന് പറയുന്നത്, ശിഫാഉൽ ലിമാ ഫി സുദൂർ എന്ന് പറയുന്നത് സദറിലുള്ള ഈ ഖുർആന് ശിഫാഉൽ ലിമാ ഫി സുദൂറാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹൃദയത്തിന് ബാധിച്ച ശാരീരികമായ രോഗങ്ങൾക്കുള്ളതല്ല. അതിന് ഖുർആൻ എന്താ സിദ്ധൌഷധമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോ തീറ്റയായാലും കുടിയായാലും ഭക്ഷണമായാലും രോഗമായാലും ഇതൊക്കെ ആത്മീയമായ തലത്തിൽ, ഒരു ആത്മീയ ഗ്രന്ഥത്തെ ആത്മീയമായ തലത്തിൽ മനസ്സിലാക്കാതെ അതിനെ പദാർത്ഥ തലത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് അതിൽ യുക്തിരാഹിത്യം കാണുന്നത്. അപ്പോഴാണ് നമ്മൾ കിതാബ് ഇറക്കുക എന്ന് പറഞ്ഞാൽ ഒരു കിതാബ് ഇങ്ങനെ ഇറങ്ങി വരിക എന്ന് അതിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടി വരുന്നത്. മായിത ആകാശത്തുനിന്ന് ഇറങ്ങുകയാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു ഭക്ഷണത്തളി ആകാശത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വരിക എന്നുള്ളത്. സമാവും മറന്നൊക്കെ നമ്മൾ വിശദീകരിച്ചതാണ്. സാ പ്ലസ് മാ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ സമാവ്.
സമാ എത്ര പ്രാവശ്യം ഖുർആനിൽ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെയോ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്ഥലത്ത് മാത്രം വെറും സമാവും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ അസമാ എന്നുള്ളതും പറയാനുള്ള കാരണം എന്താണെന്നുള്ളതൊക്കെ നമ്മൾ മുൻകഴിഞ്ഞ ക്ലാസ്സുകളിൽ വിശദീകരിച്ചു പോയി. നൂഹിന്റെ തലത്തിൽ മാത്രമാണ് യാ സമാവു എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. അവിടെ ജ്ഞാനത്തിലേക്ക് അലിഫ്ലാമിലെ ഇട്ട് പറയാനുള്ള തലത്തിലേക്ക് എത്താത്തത് കൊണ്ടാണെന്നുള്ളതൊക്കെ നമ്മൾ അവിടെ വിശദീകരിക്കേണ്ടായി. അപ്പോ ഇവിടെ അന്നകുല മിൻഹ എന്ന് പറയുന്നത്, അതിൽ നിന്ന് കഴിക്കുക എന്ന് പറയുന്നത് ആ ജ്ഞാനത്തെ, ആ അറിവിന്റെ സ്നേഹത്തിന്റെ ജ്ഞാനത്തെ ഉൾക്കൊള്ളാനാണ് പറയുന്നത്. ഞങ്ങൾ അതിനെ ഉൾക്കൊണ്ടുകൊള്ളാം. അങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് വനത്തുമ ഇന്നു കുലൂബന അല്ലെങ്കിൽ വനഷ്ബഉ ബുത്തൂനനാന്നല്ലേ പറയേണ്ടത്. ഞങ്ങൾ ഞങ്ങളുടെ വയറ് നിറച്ചോളാന്നല്ലേ പറയേണ്ടത്. ഹൃദയത്തിന് ശാന്തി ലഭിക്കണമെങ്കിൽ ഏതുകൊണ്ടാ സാധിക്കുക? എൻ്റെ സഹോദരങ്ങൾ കൃത്യമായി ഒന്ന് ചിന്തിച്ചാൽ മതി. വനഷ്ബഉ കുലൂബന എന്നാണ് പറയണത്. ഞങ്ങൾ ഞങ്ങളുടെ കൽബുകൾക്ക് നെത്തുമയിന്നു, നഷ്ബഉ എന്നല്ല, നഷ്ബഉ ബുത്തൂനന എന്നല്ല, ഞങ്ങൾ ഞങ്ങളുടെ വയറ് നിറക്കാം അതിൽ തിന്നിട്ട് എന്നല്ല, അതിൽ നിന്ന് ഞങ്ങൾ കഴിച്ചിട്ട് വനത്തുമ ഇന്നു കുലൂബന എന്നാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശാന്തി കണ്ടെത്താം, തുമഅനീനത്തുൽ ഖൽബ് കണ്ടെത്താം, ഞങ്ങൾക്കത് കിട്ടുമല്ലോ എന്നാ പറയുന്നത്. മാത്രല്ല, ഞങ്ങൾക്ക് താങ്കൾ സത്യസന്ധമായ ആശയമാണ് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നത് എന്നുള്ളതും ഞങ്ങൾക്കറിയാമല്ലോ. ഞങ്ങൾ അതിന് ഷാഹിദീങ്ങളുമാവുമല്ലോ. ആ ആശയത്തിന് ഭക്ഷണത്തിനാണോ ഷഹാദത്ത്, അതല്ല അറിവിനാണോ ഷാഹിദാകുക? ചിന്തിച്ചാ മതി എൻ്റെ സഹോദരങ്ങൾ, ഞാൻ കൂടുതലൊന്നും പറയണില്ല. വനക്കൂനു അലൈഹ മിന ഷാഹിദീൻ, ഞങ്ങൾ ആ അലൈഹ എന്ന് പറഞ്ഞാൽ ആ മായിദക്ക് ഷാഹിദീങ്ങളാകാം. അപ്പൊ ആ ഭക്ഷണം കഴിച്ചിട്ട് എന്തൊക്കെയാണ് ഉണ്ടാകുന്നത് നോക്ക. വയറ് നിറയും എന്നല്ല, ഹൃദയത്തിന് ശാന്തി ലഭിക്കും എന്നുള്ളതാണ്. നീ സത്യസന്ധമായ സദ്ദക്തന എന്നുള്ളതാണ്. സത്യമായ ആശയമാണ് നീ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് നൽകിയിട്ടുള്ളതെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. അതുപോലെ തന്നെ ആ മായിദക്ക് ഞങ്ങൾക്ക് ഷാഹിദീങ്ങളാകാം.
ഭക്ഷണത്തിന് ഷാഹിദാകുകയാണോ? എങ്ങനെ ആരാണ് നമ്മൾ തക്കൂനു ഷുഹദാ അലന്നാസി വയക്കൂനു റസൂലു അലൈക്കും ഷഹീദ. ഈ ഷഹാദത്ത് എന്തിനാണ്? ഒരു വസ്തുവിന് സാക്ഷിയാണോ അറിവിനാണോ സാക്ഷി നിൽക്കേണ്ടത്? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഒരു അതിന്റെ തുടർന്നുള്ള വചനത്തിൽ പറയേണ്ടത് ഇന്നേ മുനസ്സിലുഹ അലൈക്കും, ഞാൻ അത് അവർക്ക് ഇറക്കി കൊടുക്കും. ഇറക്കി കൊടുത്തിട്ട് ഫമൻ യക്ഫുർ ബഅദു, അതിനുശേഷം നിങ്ങളിൽ നിന്ന് ആരെങ്കിലും കുഫറിലേക്ക് പോയാൽ, ഏതിനെയാണ് കുഫർ? ഭക്ഷണത്തെയാണോ കുഫർ? കൃത്യമായി എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കിയാൽ മതി. അതിന്റെ തൊട്ട വചനത്തിലാ പറയണ്ടേ, ഞാൻ അങ്ങനെ നിങ്ങൾക്ക് ആ ജ്ഞാനത്തെ യക്ഫുർ ബി ആയാത്തില്ല ആയി അല്ലാതെ യക്ഫുറു ബി താമി, ഭക്ഷണത്തെ പിന്നെ കുഫറാക്കുന്ന വിഷയമുണ്ടോ? ഒരാളൊരു ഭക്ഷണം കഴിക്കാതിരുന്നാൽ അയാൾ കാഫിറാകുമോ? അതോ ഒരു ജ്ഞാനത്തെ ഉൾക്കൊള്ളാതിരുന്നാലാണോ കുഫറിലേക്ക് പോകുക? അപ്പൊ നമ്മൾ ഇതൊക്കെ കൃത്യമായി നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇതിനെ ആകാശത്തു കൂടി ഒരു ഭക്ഷണത്തളിക ഇറക്കി എന്ന് പറഞ്ഞ് പരിഹസിക്കുന്ന ആളുകൾക്കും ആകാശത്ത് നിന്നൊരു ഭക്ഷണത്തളിക ഇങ്ങനെ ഇറക്കി കൊണ്ടുവന്നു എന്ന് പറയുന്ന ആളുകൾക്കും രണ്ട് കൂട്ടർക്കും ഇതിൽ മറുപടി കണ്ടെത്താൻ കഴിയും, ഒരാളും പറയാതെ തന്നെ. അതിന് സ്വയം ഈ വചനങ്ങളിലൂടെ നമ്മളൊന്ന് കൃത്യമായി അന്വേഷിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിൻ്റെ ശരി ഏതാണ് എന്നുള്ളത് കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്താൽ മതി. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അൻസൽനൽ ഹദീദ എന്ന് പറഞ്ഞാൽ ഇരുമ്പിറക്കി എന്ന് പറഞ്ഞാൽ അത് സമായിൽ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഇറക്കുക എന്ന് പറയുമ്പോൾ എവിടുന്നാണ് ഈ ഇരുമ്പിറക്കണതെന്ന് ഞാൻ മുമ്പ് ചോദിച്ചല്ലോ. സബൂർ വിശദീകരിച്ചപ്പോ ഹദീദ് പറഞ്ഞിരുന്നു ഞാൻ. അല്ല, ഇരുമ്പിറക്കി എന്ന് പറഞ്ഞാൽ ചിലവരെ ഞാൻ അന്ന് അവിടെ വിശദീകരിച്ചു, ദണ്ഡിറക്കി, അധികാരത്തിന്റെ ദണ്ട് ഇറക്കി കൊടുത്തു എന്നുള്ളത്. അതല്ല, ഇരുമ്പിറക്കി എന്നുള്ള നിലക്ക് തന്നെയാണ് ഭൂരിഭാഗം ആളുകളും വിശദീകരിച്ചത്. എവിടുന്നാണ് ഈ ഇറക്കണത്? ഇതൊക്കെ മനുഷ്യന്റെ ചിന്തയിലേക്കാണ് ഇത് ലഭിക്കുന്നത്. അത് ഈ പറഞ്ഞ ഞാൻ ഈ പിന്നെ എല്ലാം പറഞ്ഞത് ഇപ്പൊ കിതാബാണെങ്കിലും മായിദയാണെങ്കിലും മലക്കൻ റസൂലാണെങ്കിലും മലായിക്കത്താണെങ്കിലും ആയത്താണെങ്കിലും ജുന്തും മിനസ്സമ ആണെങ്കിലും റിസ്ഖാണെങ്കിലും, അവന്റെ റിസ്ക് ആഹാരം, അതാണ് ഞാൻ സക്കരിയയുടെയും മറിയമ്മിന്റെയും വിഷയം പറഞ്ഞപ്പോ കുല്ലമാ ദഖല അലൈഹൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖൻ എന്ന് പറയുന്നത് മിഹ്റാബിൽക്ക് ചെല്ലുമ്പോഴൊക്കെ റിസ്ക് ആണ് കാണുകയാണോ? അത് ഭക്ഷണം കണ്ടെത്തുകയാണോ? മറിയം ആരാണെന്ന് മനസ്സിലാക്കിയ മറിയമ്മിന്റെ അടുത്തൊക്കെ ചെല്ലുമ്പോ മുഴുവൻ നമുക്ക് അറിവിന്റെ ജ്ഞാനത്തിന്റെ ആഹാരം നമുക്ക് കിട്ടുന്ന അറിയാം. പക്ഷെ മറിയം എന്താന്ന് തിരിച്ചറിയണം, അപ്പോഴേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഉമ്മുൽ കിതാബാണെന്ന് തിരിച്ചറിയണം. അപ്പൊ ഞാൻ ഈ വിഷയം മായിദ എന്ന ഒന്നിൽ മാത്രം ഒതുക്കുകയാണ്. ഇനി ഇതില് ഏത് വിശദീകരിക്കാനുണ്ട്, ആഖിരീൻ വിശദീകരിക്കാനുണ്ട്, അവ്വലീൻ വിശദീകരിക്കാനുണ്ട്. ആ വിശദീകരണങ്ങളൊക്കെ വരുമ്പോ എൻ്റെ സഹോദരങ്ങൾക്ക് കൂടുതൽ ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ മായിദ എന്ന ഒരൊറ്റ വിഷയത്തിൽ മാത്രം ഒതുക്കിയാണ്. ആ മായിദ എന്ന് പറയുന്നത് കിതാബ് പോലെ മലക്കൻ റസൂല എന്ന് പറയുന്നത് അതും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, വേറെ ഒരു സ്ഥലത്ത് ഒരു പ്രത്യേക രൂപത്തിൽ വരുന്ന മലക്കല്ല. അതൊക്കെ ഓരോരോ വിഷയങ്ങളായിട്ട് പറയേണ്ടതാണ്. അപ്പോ ഇന്ന് മായിദ എന്നുള്ള വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. മായിദ എന്നതുകൊണ്ട് ജ്ഞാനത്തിന്റെ, അറിവിന്റെ, സ്നേഹത്തിന്റെ തളികയാണ്. അതിൽ നിന്നാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. അതിൽ നിന്ന് ഭക്ഷിച്ചിട്ട് വേണം നമുക്ക് തുമൈനീനത്തുൽ ഖൽബ് കണ്ടെത്താൻ. നമ്മൾ അതിന് സാക്ഷികളായി മാറണം. അത് ആ തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് നമ്മുടെ സമായിൽ നിന്ന്, നമ്മുടെ അസമായിൽ നിന്ന് നമുക്ക് ഇറക്കിക്കെട്ടുന്ന അറിവിൻ്റെ, സ്നേഹത്തിൻ്റെ തളികയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓരോ മനുഷ്യരിലൂടെയും കടന്നു പോകേണ്ട ആശയമാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ മുമ്പ് കഴിഞ്ഞു പോയ എവിടെയോ നടന്ന ഒരു സംഭവത്തെ ഉദ്ധരിക്കുകയല്ല quran ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. സലാം.